എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടുള്ള ചർച്ചയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ അതിചാര അവസ്ഥയെക്കുറിച്ചാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ മൗഢ്യം, വക്രം ഈ രണ്ട് അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിൽ നമ്മളിവിടെ അതിചാരത്തിനെ കുറിച്ചാണ്. അപ്പം അതിചാരം എന്ന് പറഞ്ഞാൽ തന്നെ വേഗഗതി എന്നാണ് നമ്മൾ അതിനർത്ഥം. അതായത് വ്യാഴം ഒരു വർഷം സാധാരണഗതിയിൽ ഒരു രാശിയിലാണ് സഞ്ചരിക്കുന്നത്, നമുക്കെല്ലാം അറിയാം. അപ്പം ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുമ്പോൾ 12 വർഷം 12 രാശിയിൽ, ഒരു വ്യാഴവട്ടക്കാലം. എന്നാൽ ഈ ബൃഹസ്പതി തന്നെ അഥവാ ഗുരു രണ്ട് രാശിയിൽ ബന്ധം സഞ്ചരിക്കുന്ന ഒരു സമയം വരും. സൂര്യനുമായിട്ട് ഉള്ള, സൂര്യൻ അടുത്ത് വരുമ്പോഴുള്ള ആ അവസ്ഥയാണ് ഈ അതിചാരത്തിന് വേഗഗതിയെ വ്യത്യാസം വരുന്നുണ്ട്. വേഗത്തിന് ഗതി മാറ്റം വരിക, അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഈ അതിചാര അവസ്ഥ വരുന്നത് തന്നെ. അപ്പം നമ്മൾ വക്രത്തിനെ പോലെ നമ്മൾ പറഞ്ഞല്ലോ, വക്രം എന്ന് വെച്ചാൽ സൂര്യൻ അടുത്ത് വരുമ്പോഴും അകന്നു പോകുമ്പോഴുമുള്ള ഗ്രഹങ്ങൾക്ക് വന്ന് ഭവിക്കുന്ന ആ സവിശേഷതയാണ് നമ്മൾ ഈ മൂന്ന് അവസ്ഥയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ബൃഹസ്പതി രണ്ട് രാശിയിൽ സഞ്ചരിച്ചാൽ, രണ്ട് രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലം വരുന്നുണ്ട്, അതിന് അതിചാരം എന്ന് പറയും. ഇപ്പം അടുത്ത ഇടയ്ക്കൊരു അതിചാര അവസ്ഥ കഴിഞ്ഞായിരുന്നു വ്യാഴത്തിൻ്റെ. നമ്മൾ അതിനെക്കുറിച്ചൊരു എപ്പിസോഡും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വേഗാധിത്യത്തിന് ഹേതു സൂര്യൻ്റെ സാമീപ്യമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സൂര്യൻ്റെ സാമീപ്യം മൂലം ഈ വേഗ ആധിക്യത്തിന് ഹേതുവായിട്ട് വരുന്നുണ്ട്. അതിചാരം തുടങ്ങിയാൽ ഒരാഴ്ചക്കാലം പുണ്യകർമ്മങ്ങൾ ചെയ്യരുതെന്നാണ് ശിഷ്ടാചാരം പറയുന്നത്. അപ്പം നമ്മൾ നല്ല സൽക്കർമ്മങ്ങളൊന്നും ഈ അതിചാര അവസ്ഥയിൽ എന്ന് വെച്ചാൽ നമുക്കതിന് ഫലം കിട്ടില്ല. നമ്മൾ വ്യാഴത്തിനെ ആസ്പദമാക്കിയാണ് നമ്മളെല്ലാ കാര്യങ്ങളും, നമ്മൾ ശുഭകർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മൾ ഈ അതിചാര അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അത് പഞ്ചാംഗത്തിൽ തീർച്ചയായിട്ടും അത് ഉൾപ്പെടുത്താറുണ്ട്. ഓരോ ഗ്രഹങ്ങളുടെ അതിചാര അവസ്ഥ, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയൊക്കെ പഞ്ചാംഗത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ സൽക്കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത്, വ്യാഴത്തിൻ്റെ ഗതിയും സ്ഥിതിയൊക്കെ നോക്കിയിട്ട്. പ്രത്യേകിച്ച് ഈ മേടം, ഇടവം, മിഥുനം, കന്നി, വൃശ്ചികം, മീനം ഈ 6 രാശികളിൽ ഗുരുവിന് അതിചാര ദോഷമില്ലെന്നാണ് പ്രമാണം പറയുന്നത്. അതിചാരത്തിലായാൽ അപ്പോൾ നിൽക്കുന്ന രാശിയുടെ ഫലം ആയിരിക്കും അനുഭവത്തിൽ വരിക. നമ്മൾ ഇവിടെ മുകളിൽ ചർച്ച ചെയ്ത മാതിരി 2 രാശിയിൽ വ്യാഴത്തിന് ബന്ധം വരുന്ന സമയം അതിൽ അതിചാരത്തിൽ പൂർണ്ണ ബലത്തോടു കൂടി നിൽക്കുന്നത്, അതായത് കൂടുതൽ വ്യാഴത്തിൻ്റെ അത് നമ്മൾ കണക്കാക്കുന്നത് നമ്മൾ പഞ്ചാംഗത്തിൽ അതിൻ്റെ വിവരണങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ടാണ് നമ്മൾ, അല്ലാതെ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയല്ല. അത് ഒരു വർഷം വ്യാഴത്തിന് അതിചാരം ഉണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ അത് പഞ്ചാംഗത്തിൽ അത് തിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതനുസരിച്ചിട്ട് വേണം നമ്മൾ വ്യാഴത്തിനെ കുറിച്ച് പറയാൻ. ഇപ്പം ഒരു ഗ്രഹനിലയിൽ നമ്മൾ അതിചാര അവസ്ഥയിൽ ആ ഒരു ജാതകം നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പൃഷ്ടാവിൻ്റെ വ്യാഴത്തിനെ കൊണ്ട് നമ്മൾ ഈ രാശിചക്രത്തിൽ എവിടെയെങ്കിലും നമ്മൾ ഫലം പറയുന്ന സമയത്ത് ആ പറയുന്ന സമയത്ത് നിലവിലെ വ്യാഴത്തിൻ്റെ അവസ്ഥ നമ്മൾ അതിചാര അവസ്ഥയിലാണ് നമ്മൾ ആ ഫലം പ്രവചിക്കുന്നെങ്കിൽ ആ സമയത്ത് ആ വ്യാഴത്തിനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ വ്യാഴത്തിനെ ആസ്പദമാക്കി നമ്മളവിടെ ഫലം അതനുസരിച്ചിട്ട് നമ്മൾ പറയണം. അവിടെയാണ് ഈ വ്യാഴത്തിൻ്റെ 3 അവസ്ഥകൾക്ക് അവിടെ പ്രാധാന്യം വരുന്നത്. മൗഢ്യം, വക്രം, അതിചാരം, ഇത് മൂന്നും അറിഞ്ഞിരിക്കണം. ഇത് മൂന്നും നോക്കി ഗ്രഹനിലയിൽ നോക്കിയിട്ട് അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങൾക്ക് അതിചാരാവസ്ഥ വന്നാലും അതും നമുക്ക് പഞ്ചാംഗത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഫലങ്ങൾ പറയാൻ. ഇത് ജ്യോതിഷ പഠനത്തിൻ്റെ 24-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ വ്യാഴത്തിനെ പറ്റി പ്രധാനമായിട്ടും വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബൃഹസ്പതിയെ കൊണ്ട് ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനിയും അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകളിൽ തീർച്ചയായിട്ടും അടുത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.